നല്ലൊരു പ്രഭാതവും നല്ലൊരു നല്ലൊരു പ്രഭാതവും നല്ലൊരു ദിവസവും നൽകിയ ഒരു പകൽക്കാലം കഴിഞ്ഞ് ഭാരതത്തിലെ ജനം ഇതാ രാത്രിയിലേക്ക് സ്വസ്ഥമായി ദൈവത്തിന്റെ കരങ്ങളിൽ, കർത്താവിനോട് ചേർന്ന് അധ്വാനിക്കാനുള്ള പകലും കർത്താവിന്റെ കരങ്ങളിൽ വിശ്രമിക്കുവാനുള്ള രാത്രിയുമാണ് ഓരോ ഇരുപത്തിനാല് മണിക്കൂറിലും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതാ ഈ രാത്രി കാലങ്ങളിലെ നമ്മളിപ്പോൾ പ്രത്യേകിച്ച് പരിശുദ്ധാത്മാവിനെ പറ്റി ചിന്തിക്കുന്ന, പരിശുദ്ധാത്മാവിന്റെ ആഗമനത്തെ പറ്റി ചിന്തിക്കുന്ന കർത്താവ് പറഞ്ഞു ശ്ലീഹന്മാരോട്, ഉന്നതങ്ങളിൽ നിന്ന് ശക്തി സ്വീകരിക്കുന്നിടം വരെ എങ്ങും പോകാൻ പാടില്ല. കാരണം ലോകത്തിന്റെ ശക്തി കൊണ്ട് നിങ്ങൾക്ക് ഈ ലോകത്തെ ജയിക്കാൻ പറ്റില്ല. അത് ദൈവത്തിന്റെ ശക്തി, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ അത് സാധ്യമാകുകയുള്ളൂ. അതാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, സ്ത്രീഹന്മാരോട് പറഞ്ഞു, അത് തന്നെ പൗലോസ് ശ്ലീഹ രണ്ടു മൂന്ന് സ്ഥലത്ത് പറഞ്ഞു, നിങ്ങളിൽ ആത്മാവുണ്ട് കേട്ടോ, നിങ്ങളിലെ ആത്മാവിനെ ദുഃഖിപ്പിക്കരുത്. പിന്നെ ഒരിക്കൽ പൗലോസ് ശ്ലീഹ പറഞ്ഞു, നിങ്ങളിലെ ആത്മാവിനെ നിർവീര്യമാക്കരുത്. വീണ്ടും അവസാനം പറഞ്ഞു, കെടുത്തിക്കളയരുത്. ആത്മഹത്യയുടെ പിന്നിലെ ഏറ്റവും വലിയ രഹസ്യം ഇതാണ്, ആത്മാവ് കെട്ടുപോവുക. നിരന്തരം പാപം ചെയ്ത് പാപബോധം നഷ്ടപ്പെട്ട് അങ്ങനെ അവസാനം ഇനിയും ജഡത്തിന് പ്രത്യാശയില്ല, ജഡത്തിന് ഒരു പ്രത്യാശയുമില്ല, ആത്മാവിന് മാത്രമേ പ്രത്യാശയുള്ളൂ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ നമ്മളിന്ന് ജഡത്തെ പറ്റി, അതായത് ഗലാത്യ ലേഖനത്തിലാണത് കൃത്യമായി പറഞ്ഞു വച്ചിരിക്കുന്നത്. ഒരു മനുഷ്യനിൽ രണ്ട് വ്യക്തിത്വങ്ങളുണ്ട്. ഒന്ന് ജഡത്തിന്റെ, ഒരു മനുഷ്യ മനുഷ്യൻ എന്നൊരു വ്യക്തിത്വം, രണ്ട് ആത്മാവിന്റെ വ്യക്തിത്വം. അപ്പൊ പൗലോസ് ശ്ലീഹ പറയുകയാണ് ഗലാത്യ ലേഖനം അഞ്ചിന്റെ, ഇങ്ങനെയാണ് നമ്മളത് അതിന്റെ ആ ജഡത്തിന്റെ വ്യാപാരങ്ങളും ആത്മാവിന്റെ ഫലങ്ങളും എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ അധ്യായത്തിന്റെ പതിനാറ് മുതലുള്ള തിരുവചനങ്ങൾ പറയുന്നത്. ജഡത്തിന്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം എന്ന് പറഞ്ഞു പത്തൊൻപതാമത്തെ തിരുവചനം മുതൽ ജഡത്തിന്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം. അവ വ്യഭിചാരം, അശുദ്ധി, സകല ജഡിക തിന്മകളും, ലോകത്തെ വെറുപ്പ്, വിദ്വേഷം, വാശിവൈരാഗ്യങ്ങളെ, ജഡത്തിനുണ്ടാകുന്ന ജഡിക പ്രവണതകൾക്കനുസരിച്ച് ഒരു മനുഷ്യൻ ജീവിക്കുമ്പോൾ അവനിൽ നിന്ന് വെളിപ്പെടുന്ന ഓരോ ഫലങ്ങളാണത്, ജഡത്തിന്റെ വ്യാപാരങ്ങൾ. അത് ജഡം അങ്ങനെയാണ് ഈ ലോകത്ത് വ്യാപരിക്കാൻ പറ്റത്തുള്ളൂ. ജഡത്തിന്റെ സ്വഭാവം അതാണ്. മണ്ണുകൊണ്ട് സൃഷ്ടിക്കപ്പെട്ടതായതുകൊണ്ട് ഈ മണ്ണിനോടും ഈ ലോകത്തോടും ആർത്തിയുള്ള ഒരു അവസ്ഥ. അതിനുശേഷം ഇരുപത്തിരണ്ടാമത്തെ തിരുവചനം വരുമ്പോൾ വളരെ മനോഹരമായിട്ട് പറയുകയാണ്. ഇരുപത്തിരണ്ടാമത്തെ വചനം തുടങ്ങുന്നത് ഇങ്ങനെയാണ്, എന്നാൽ ആത്മാവിന്റെ ഫലങ്ങളോ എന്ന് ചോദിക്കുക. അപ്പൊ നിങ്ങൾ ജഡത്തിന്റെ കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ പറഞ്ഞത് ദൈവമേ. രേശാമ രേശാമ മൊബൈലെല്ലാം കയ്യിൽ നിന്ന് തെറിച്ചുപോയി, അതാണ് സംഭവിച്ചത്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മാവിന്റെ ഫലങ്ങളെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ ജഡത്തിലാണ് ജീവിതം, പക്ഷെ ആത്മാവിൽ നയിക്കപ്പെടണം. അപ്പോൾ മാത്രമേ നമുക്ക് കൃത്യമായിട്ടും ദൈവത്തിന്റെ സ്നേഹവും ദൈവത്തിന്റെ കരുതലും ഒക്കെ നമുക്ക് അനുഭവിച്ചുകൊണ്ട് ജീവിക്കാനൊക്കത്തുള്ളൂ. അപ്പൊ പൗലോസ് ഇവിടെ പറയുകയാണ്, ജഡത്തിന്റെ വ്യാപാരങ്ങളെ പറ്റി പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് ഇരുപത് ഇരുപത്തിരണ്ടാമത്തെ വചനം പറയുകയാണ്, എന്നാൽ ആത്മാവിന്റെ ഫലങ്ങളോ. ഇതിന്റെ ആത്മാവിന്റെ ഫലങ്ങളെ പറ്റി പറയാം. ഒൻപത് ഫലങ്ങളാണ് ഇതിനുള്ളത്. സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം. ഒൻപത് ഫലങ്ങൾ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒൻപത് ഫലങ്ങളെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കാൻ പോണത്. നമ്മൾ മാമോദീസ സ്വീകരിച്ചവരാണ്, സ്ഥൈര്യലേപനം സ്വീകരിച്ചവരാണ്. പിന്നെ ഓരോ പരിശുദ്ധ കുർബാനയിലൂടെയും ഓരോ കൂദാശകളിലൂടെയും പരിശുദ്ധാത്മാവിനെ നമ്മളിൽ ഉണർത്തുകയും നമ്മളെ വളർത്താനുള്ള പരിശുദ്ധാത്മാവിന്റെ കൃപകൾ കൊണ്ട് നിറയ്ക്കാനുള്ള ഒത്തിരി കാര്യങ്ങൾ ഓരോ കുദാ കൂദാശകളിലൂടെയും നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോ ഇനിയിപ്പോ ചിന്തിക്കാൻ പോകുന്നത്, ആത്മാവിന്റെ ഫലം എന്നിലുണ്ടോ? ആത്മാവുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഈ മാവുണ്ടെങ്കിൽ മാങ്ങ ഉണ്ടാവും, തേങ്ങ ഉണ്ടെങ്കിൽ തേങ്ങ ഉണ്ടാകും, ഏത് വൃക്ഷമുണ്ടോ അതിന് ഫലമുണ്ടാകും. അപ്പൊ നമ്മൾ ജഡത്തിലാണ് ജീവിക്കുന്നത്. ഈ ജഡത്തിന്റെ വികാരങ്ങളും കാര്യങ്ങളും ഒരുപാട് പോരായ്മകളിലേക്കും ഒക്കെ പോകാൻ പറ്റുന്ന ജഡിക അവസ്ഥയുണ്ട്. പക്ഷേ ഇവിടെ പൗലോസ് പറയാണ്, ആ ജഡത്തിൽ ജീവിക്കുന്ന നിന്നിൽ ഒരു ആത്മാവ് പ്രവർത്തിക്കുന്നുണ്ട്. ആത്മാവ് ഉണ്ടെന്ന് പറയുകയല്ല, അങ്ങനെ പൗലോസ് പറയാണ്, ആത്മാവുണ്ടോ ഇല്ലയോ എന്ന് നീ തന്നെ ഒന്ന് നോക്കിക്കേ. എങ്ങനെയാണ് നോക്കേണ്ടത്? ആത്മാവുണ്ടെങ്കിൽ ആത്മാവിന്റെ ഫലം ഉണ്ടാകും. എന്താണ് ആത്മാവിന്റെ ഫലം? സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം. ഒൻപത് ഫലങ്ങളെ പറ്റിയാണ് പറയുന്നത്. നമ്മളിപ്പോ ഇവിടെ ചിന്തിക്കാൻ പോകുന്നത് ഇങ്ങനെയാണ്, ഈ ഒൻപത് ഫലങ്ങൾ എന്നിലുണ്ടോ? ഇല്ല എന്ന് തോന്നുകയാണെങ്കിൽ അത് എവിടെയാ പോരായ്മ എന്ന് തിരിച്ചറിയാനാണ് ഇപ്പോൾ ഞാൻ സംസാരിക്കാൻ ഒരുങ്ങുന്നത്. ആദ്യത്തേത്, ഈ ഒൻപത് ഫലങ്ങളെ മൂന്നായിട്ട് നമുക്ക് വേർതിരിക്കാം. ആദ്യത്തെ മൂന്ന് ഫലങ്ങള്, ആദ്യത്തെ സ്നേഹം, ആനന്ദം, സമാധാനം. നമുക്ക് സ്നേഹമുണ്ട്, ഏത് മനുഷ്യനും സ്നേഹമുണ്ട്. അതല്ല നിസ്വാർത്ഥമായ സ്നേഹം. കർത്താവ് നമ്മളെ സ്നേഹിച്ചത് അവനൊന്നും ബാക്കി വെച്ചിട്ടല്ല സ്നേഹിച്ചത്. കർത്താവ് സ്നേഹിച്ചത് മുഴുവനായിട്ടാണ് സ്നേഹിച്ചത്. അപ്പൊ ഈ സ്നേഹം എന്ന് പറഞ്ഞാല് എനിക്ക് എന്നെ സ്നേഹിക്കുന്നവരെ ഞാൻ സ്നേഹിക്കും, അതൊരു സ്വാഭാവിക തലമാണ്. പാപികൾ പോലും പാപികൾക്ക് വായ്പ കൊടുക്കുന്നില്ലേ എന്ന് കർത്താവ് തന്നെ പറയുന്നുണ്ട്. എന്നെ സ്നേഹിക്കുന്നവരെ എനിക്ക് സ്നേഹിക്കാൻ പറ്റും. പക്ഷെ എന്നെ സ്നേഹിക്കാത്തവരെ സ്നേഹിക്കുവാൻ, എന്നെ സ്നേഹിക്കാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അങ്ങനെ ഒരു സ്നേഹം നമ്മളിലുണ്ടോ? എന്നെ ഒരാൾ ചീത്ത വിളിച്ചിട്ട് പോയി, ഇത് ചീത്ത വിളിച്ചിട്ട് പോയപ്പോൾ എന്നിലെ ധാർമ്മിക രോഷം, ചുമ്മാതെ പോയി എന്നെ ഒരാൾ ചീത്ത പറഞ്ഞാൽ ഉടനെ അവന് എതിരെ അങ്ങ് എനിക്ക് വേണേൽ സംസാരിക്കാം, അതിനുള്ള ന്യായമായ അവകാശം ഈ ലോകത്തുണ്ട്. പക്ഷേ പൗലോസ്ലീഹ പറയുന്നത്, ആത്മാവുണ്ടെങ്കിൽ നിനക്ക് ആ മനുഷ്യനോട് സ്നേഹമുണ്ടാകും. ചീത്ത വിളിച്ച മനുഷ്യനോട്, നിന്നെ ഉപദ്രവിച്ച, നിന്നെ കുറ്റപ്പെടുത്തിയ, ഒറ്റപ്പെടുത്തിയ, തള്ളിക്കളഞ്ഞ മനുഷ്യനോട് നിനക്ക് സ്നേഹമുണ്ടാകേ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിന്നിൽ ആത്മാവ് പ്രവർത്തന നിരതമാണ്. അതുകൊണ്ടാ കുരിശിൽ കിടന്നുകൊണ്ട് കർത്താവ് പറഞ്ഞത്, അവനിലെ ആത്മാവിന്റെ വലിയ വെളിപ്പെടുത്തലാണ്, പിതാവേ ഇവർ ചെയ്യുന്നത് എന്താണെന്ന് അറിയുന്നില്ല. കാരണം തനിക്ക് തന്നെ പീഡിപ്പിച്ചു, തന്നെ എല്ലാ തരത്തിലും ഉപദ്രവിച്ചു, കുരിശിൽ ഇതാ തറച്ചു, എന്റെ അവസാന ശ്വാസത്തിന് മുമ്പ് മനുഷ്യന്റെ അറിവില്ലായ്മയെ പറഞ്ഞുകൊണ്ട് മനുഷ്യനെ ദൈവം സ്നേഹിക്കുകയായിരുന്നു. കുടുംബജീവിതത്തിൽ ഇത് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത്. കാരണം വലിയ പരിചയമൊന്നുമില്ലാത്ത ഒരു പെണ്ണിനെയും ആണിനെയും കൂടെ ഒന്നായിട്ടൊരു കുടുംബജീവിതത്തിൽ ചേർത്ത് വെക്കുമ്പോൾ ആദ്യകാലത്തെ സന്തോഷമെല്ലാം കഴിഞ്ഞ് ജീവിതത്തിന്റെ പരിപരുത്ത യാഥാർത്ഥ്യങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ കുറവുകൾ, ഭാര്യയുടെ കുറവുകൾ ഭർത്താവും ഭർത്താവിന്റെ കുറവുകൾ ഭാര്യയും പരസ്പരം കാണുകയും അറിയുകയും അതിനെ അംഗീകരിച്ചുകൊണ്ട് കുറവോടുകൂടി സ്നേഹിക്കാനുള്ള കൃപ പരിശുദ്ധാത്മാവാണ് നൽകുന്നത്. നിവൃത്തികേട് കൊണ്ട് സ്നേഹിക്കുന്നതല്ല, കർത്താവിന്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ ഉള്ളത് കൊണ്ട് നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ സാധിക്കണം. ആ സ്നേഹം സ്നേഹമുണ്ടാകുമ്പോൾ ആ സ്നേഹത്തിന് ശേഷം വരുന്ന, അതാ ദൈവ മനുഷ്യ ബന്ധമുറയ്ക്കുമ്പോൾ മനുഷ്യനിൽ നിന്ന് വെളിപ്പെടുന്ന ആദ്യത്തെ മൂന്ന് ഫലങ്ങളാണ് സ്നേഹമുണ്ടാകും. ശത്രുവിന് നമുക്ക് ശത്രു ഉണ്ടാവില്ല, അപ്പൊ അപ്പൊ സ്നേഹമുണ്ടാകും. രണ്ടാമത് ഉണ്ടാകുന്നത്, അങ്ങനെ ആത്മാവ് ഒരുവനിൽ പ്രവർത്തിക്കുമ്പോൾ അവനിൽ ആനന്ദം ഉണ്ടാകും. ഈ ഭൗതികമായ വസ്തുക്കളൊക്കെ കിട്ടുമ്പോൾ, ജോലി കിട്ടുമ്പോൾ, സ്ഥാനമാനം കിട്ടുമ്പോൾ, കല്യാണം നടക്കുമ്പോൾ, മക്കളുണ്ടാകുമ്പോൾ, വലിയ സമ്പാദ്യങ്ങൾ ഉണ്ടാകുമ്പോൾ, ആഗ്രഹിച്ച പോലൊക്കെ ജീവിക്കാൻ പറ്റുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്. അതൊരു മാനുഷിക സന്തോഷമാണ്. അതൊന്നുമല്ല ആ ആനന്ദം എന്ന് പറയുന്നത്. സമൃദ്ധിയിലും ദാരിദ്ര്യത്തിലും ഒരുപോലെ. എന്താ ദാരിദ്ര്യത്തിൽ എന്താ ഉണ്ടാകുന്നത്? ദൈവം അനുവദിച്ചതായി ദാരിദ്ര്യം. അതുകൊണ്ട് തമ്പുരാൻ ഈ ദാരിദ്ര്യത്തിലൂടെ എന്നെ വിശുദ്ധീകരിക്കാനാ. ദൈവം അനുവദിച്ചതായി സഹനം. ഈ തിരിച്ചറിവ് എനിക്ക് കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഈ സഹനത്തില് പരാതി പറയാതിരിക്കുന്നത്. ഞാൻ ഇന്ന് വരെ പരാതി പറഞ്ഞിട്ടില്ല കേട്ടോ. അതെന്തുകൊണ്ടോ എന്തുകൊണ്ടാണെന്ന് നമ്മളൊരു മെക്കാനിക്കലായിട്ടോ അങ്ങനൊന്നും ചിന്തിക്കാനൊക്കെയല്ല. ആക്സിഡന്റ് ആകുന്ന കാലത്ത് വലിയ പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു, നന്നായിട്ട് അത്യാവശ്യം ശുശ്രൂഷയൊക്കെ ചെയ്യുന്നൊരു മനുഷ്യനായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എങ്കിലും ഞാൻ പറയാം, ഒരിക്കലും ഞാൻ പരാതി പറഞ്ഞിട്ടില്ല. ഇരുപത്തി ആറാമത്തെ വർഷത്തിലും ഈ നെഞ്ചു പോലെ തളർന്ന് ഇങ്ങനെ ജീവിക്കുമ്പോഴും ദൈവത്തോട് പരാതി പറയാതെ ഇരിക്കാൻ. ഞാൻ പറഞ്ഞല്ലോ, എന്റെ ജൂബിലി ആഘോഷം ഞാൻ നടത്തി. സഹനത്തിന്റെ ജൂബിലി ജോർജ് ആലഞ്ചേരി പിതാവ് വന്ന് അദ്ദേഹമാണ് അന്ന് ബലി അർപ്പിച്ചത്, ജനുവരി ഒന്നാം തീയതി. അപ്പൊ ബലി അർപ്പിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, നമ്മൾ കണ്ടിട്ടില്ലാത്തത് എന്തോ കുഞ്ഞുമോൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാ കുഞ്ഞുമോനെ ഇത് ആഘോഷിക്കുന്നത്, അല്ലാതെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആരുടെയും സഹനങ്ങൾ ആഘോഷിച്ചിട്ടില്ല എന്നാണ് പിതാവ് പറഞ്ഞത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇവിടെ സഹിച്ചാൽ എനിക്ക് ശുദ്ധീകരണ സ്ഥലം തൊടാതെ സ്വർഗത്തിൽ ചെന്നെത്തിക്കുവാൻ എത്താൻ പറ്റുമെന്ന ഒരു ആത്മീയ അറിവിൽ നിന്നുണ്ടാകുന്ന ഒരു ആനന്ദമുണ്ട്. ഇപ്പൊ സഹനത്തിലും ആനന്ദമാണ്.
സ്നേഹം, ആനന്ദം. മൂന്നാമത്തേത് സമാധാനമാണ്. സമാധാനം എല്ലാ പ്രശ്നങ്ങളും നേരെയാകുമ്പോ ഓൾറെഡി മനുഷ്യന് സമാധാനമായിരിക്കും. അതിലെ പ്രശ്നങ്ങളെല്ലാം നമ്മൾ ചിന്തിക്കാത്ത തരത്തിൽ പോകുമ്പോൾ, നമ്മൾ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടുമ്പോൾ, ഒറ്റപ്പെടുത്തപ്പെടുമ്പോൾ, നാട്ടുകാർ പറയുന്നത് നീ മഹാ കള്ളനാണെന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തപ്പെടുമ്പോൾ ഒരു സമാധാനത്തിൽ നിൽക്കാൻ കുറച്ച് വിഷമം. അത് ആത്മാവുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല കേട്ടോ. ആത്മാവുണ്ടെങ്കിൽ നമ്മളെ തല്ലുന്നവരെ നമ്മൾ നോക്കില്ല, തല്ലാൻ അനുവദിച്ച ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കും. പോലീസുകാരൻ നമ്മളെ തല്ലിയാൽ, ലാത്തി കൊണ്ട് നമ്മളെ അടിച്ചാൽ, നമ്മൾ ഒരിക്കലും പുറത്ത് വീണ ലാത്തിയെ നോക്കത്തില്ല. അത് പോലീസുകാരന്റെ മുഖത്തേക്ക് നോക്കും. സാറേ എന്തിനാ സാറേ തല്ലുന്നേ? അപ്പൊ അദ്ദേഹം പറയും ഓടി ഓടിക്കോടാന്ന് പറയും. അപ്പം എന്താ, എവിടുന്നാണോ ഇത് വരുന്നത്? അതായത് നമ്മുടെ ജീവിതത്തിൽ സഹനം അനുവദിക്കപ്പെടുമ്പോൾ സമാധാനത്തോടെ അനുഭവിക്കാനായിട്ട് നമുക്ക് യോബിന്റെ ജീവിതത്തിൽ കാണുന്നുണ്ട്. യോബിന്റെ ജീവിതത്തിൽ യോബിന് ദൈവത്തിൽ അത്ര ആഴമായ വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പാവ മനുഷ്യർക്ക് അത്രയും വലിയ വിശ്വാസമൊന്നുമില്ല. ഇല്ലെങ്കിൽ പോലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ ഈ ആനന്ദം തരും, സമാധാനം തരും. ഹല്ലേലൂയ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവ മനുഷ്യ ബന്ധമുറയ്ക്കുമ്പോൾ ആദ്യത്തെ മൂന്ന് ഫലങ്ങൾ മനുഷ്യരോടും ലോകത്തോടും സ്നേഹമുണ്ടായിരിക്കുന്നത് പോലൊപ്പം തന്നെ സഹജീവിയോട്, കുടുംബത്തില്, സമൂഹത്തില്, അതുപോലെ നമ്മൾ ഇടപെടുന്ന ഓരോ മനുഷ്യരോടും നമുക്ക് സ്നേഹമുണ്ടാകും. അവരെല്ലാം നമ്മളെ സ്നേഹിച്ചിട്ടായിരിക്കില്ല. രണ്ടാമത്തേത് ആനന്ദമുണ്ടാകുന്നത് എന്തോ ഇതിനപ്പുറത്തെന്റെ ദൈവം ഈ വഴിയിലൂടെ